ഞാൻ കുറച്ച് വെയിറ്റ് ചെയ്യാം.
നമ്മൾ ഗ്രാൻഡിൽ പോയിട്ട് നമ്മളെ ക്യാമ്പിലോട്ട് പോവുകയാണ്. രശ്മിയാണ് ട്രോളി കൊണ്ടുപോണത്. അത് ട്രോളിയിൽ നമ്മൾ മൂന്ന് കുപ്പി വെള്ളം വാങ്ങിയായിരുന്നു. അപ്പം അത് അങ്ങ് വരെ കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ ട്രോളി വാങ്ങി. അപ്പം അവർ വന്നെടുത്തോളും. സ്ഥലം പറഞ്ഞാൽ മതി, അവർ വന്നെടുക്കും. ട്രോളി വന്ന് അവരെടുത്തോണ്ട് പോകും. ഇത് അങ്ങ് വരെ പോകണം, ഒത്തിരി ദൂരമുണ്ട് നമ്മളവിടെ നിന്ന് ഗ്രാൻഡിൽ നിന്ന് ക്യാമ്പിൽ പോവാൻ. അങ്ങനെ രശ്മി അങ്ങനെ ട്രോളിയുമായിട്ട് പോവുകയാണ്. ആ കാഴ്ചകളാണ്. വണ്ടി വരുന്ന ശ്രദ്ധിക്കണേ. നമ്മൾ പാല് കൊടുത്ത ആൾക്കാരിതാ ഇവിടെ കിടക്കുകയാണ്. ഇന്നിപ്പം വിശപ്പൊന്നുമില്ല, അതുകൊണ്ട് അനങ്ങാതെ കിടക്കുകയാണ്. ഇപ്പം നമ്മളിവിടെ ട്രോളി ഒതുക്കുകയാണ്. അയ്യോ, ഇറങ്ങി പോവുമൊന്നും അറിയാൻ വയ്യ.
ഇറങ്ങി പോവാ ഭഗവാനെ.
ആ ഇല്ല ഇല്ല, ആ ഓക്കെ, ആ അങ്ങനെ ഇരിക്കും.
മണ്ണി പൂത്ത് മണ്ണി പൂത്ത്
ഇല്ല പോവൂല, അവർ ചിലപ്പോൾ ഇപ്പം തന്നെ വന്ന് എടുക്കും കേട്ടോ.
പോവല്ല നല്ല അപകടം.
ആ വെള്ളം വെള്ളം ഇനി മുകളിൽ എത്തിക്കണ്ടേ.
ദൈവമേ. അവിടെ ഒരു ചേച്ചി ഒരാൾ വിളിച്ചു നോക്കിച്ച് വരുമോ നോക്കാം, വരുമോ നോക്കാം.
മക്കൾ തുറന്നോ, ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാം. ഓരോന്നെടുക്ക്.
ചേച്ചി തുറക്ക്.
ആ അപ്പം അയ്യോ അമ്മ, അയ്യോ. ആ കേറ്.
അയ്യോ അയ്യോ, ഒരു ചെരുപ്പുള്ളൂല്ലോ. പന്തലിട്ട പോലെ തോന്നുന്നല്ലേ?
ആണ്ട ഇഷാൻ സാർ നമുക്ക് വെയിലുള്ളാതിരിക്കാൻ വേണ്ടി ഇട്ടതല്ലേ, പന്തലിട്ടണക്കാത്ത ഫീലിങ്.
ദൈവമാണ് ദൈവം.
കൺകണ്ട ദൈവം. എന്തായാലും നമ്മളെ മാനേജ്മെൻറ്റ് നല്ല മാനേജ്മെൻറ്റാണ്. അയ്യോ അയ്യോ, ഓ ഇനി പതിനെട്ടാം പടി കയറണേ.